അച്ഛൻ നല്ല ഉഗ്രൻ നിർമ്മാതാവ്, അമ്മ നല്ല ഉഗ്രൻ നടി. അങ്ങനെയിരിക്കെ അവരുടെ കുടുംബത്തിൽ ഒരു ഇളയ മകൾ ജനിച്ചു, Keerthy Suresh എന്ന പേരിൽ. ബാലതാരമായി അച്ഛൻ നിർമ്മിച്ച പല സിനിമകളിലും അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് ഗീതാഞ്ജലി എന്ന മോഹൻലാൽ നായകനായ ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. ദിലീപ്, ടോവിനോ തോമസ്, വിജയ് അടക്കം നിരവധി നായകന്മാരോടൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ച നായിക ഇന്നിതാ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ തൻ്റെ പതിനഞ്ച് വർഷത്തെ ദീർഘകാല സുഹൃത്തിനെ വിവാഹം കഴിച്ചിരിക്കുന്നു. Antony Thattil എന്ന ബിസിനസ്സുകാരൻ. ചെന്നൈയിലും ദുബായിലും വിദേശ രാജ്യങ്ങളിലും പലയിടങ്ങളിലുമായി തന്നെ കമ്പനി സ്വന്തമായി നോക്കുന്ന ഒരു നല്ല ഉഗ്രൻ ബിസിനസ്സുകാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കീർത്തിയുടെ ദീർഘകാല സുഹൃത്തായ Antony Thattil തന്നെയാണ് ഇപ്പോൾ കീർത്തിയെ സുരേഷിൻ്റെ മടിയിലിരുത്തി ബ്രാഹ്മണ രീതിയിൽ വിവാഹം കഴിച്ചിരിക്കുന്നത്. ബ്രാഹ്മൺ പെൺകുട്ടി, നല്ല അസൽ അയ്യങ്കാർ പെൺകുട്ടി. അവൾ ഒരു ക്രിസ്ത്യാനി പയ്യനെ വിവാഹം കഴിക്കുമ്പോൾ പല രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നു വരുമായിരുന്നു. ചടങ്ങുകൾ നടക്കില്ല എന്നും നിങ്ങളുടെ രീതിയിലൊന്നും തന്നെ പോകില്ല എന്നുമൊക്കെ പറയുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും കീർത്തി അവിടെ വ്യത്യസ്തയാവുകയാണ്. കീർത്തിയുടെ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹമുള്ളതുപോലെ അയ്യങ്കാർ ബ്രാഹ്മണ രീതിയിൽ രാവിലെ മുഹൂർത്തത്തിൽ നല്ല അസലായി വിവാഹം കഴിച്ചതിന് ശേഷം വൈകുന്നേരം ക്രിസ്ത്യൻ രീതിയിൽ ആന്റണിക്കും കുടുംബത്തിനും വേണ്ടി മറ്റൊരു വിവാഹം കൂടി ഒരുക്കിയിരിക്കുകയാണ് Keerthy Suresh. മുപ്പത്തിരണ്ട് വയസ്സുകാരി Keerthy Suresh സ്വന്തമായ രീതിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് മഹാനടി എന്ന സിനിമയിലൂടെ തന്നെ അവാർഡുകൾ വാരിക്കൂട്ടിയത്. അതിലൂടെ തന്നെ നിരവധി പുരസ്കാരങ്ങൾ താരത്തിന് തേടിയെത്തുകയും അത്രയും വലിയ ഉയരത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നിരവധി സിനിമകൾ, അതും ഒരു വർഷത്തിൽ തന്നെ ഹിറ്റുകൾ അടിച്ച നിരവധി സിനിമകൾ സ്വന്തമാക്കിയ താരം എന്നത് കൂടിയാണ് കീർത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച കീർത്തി നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ച് ഇപ്പോൾ തെലുങ്കിലും കന്നഡയിലും ഇതാ ബോളിവുഡിൽ കൂടി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് എന്ന് പറയാം. ഉടൻ തന്നെ കീർത്തിയുടെ ബോളിവുഡ് സിനിമ പുറത്തിറങ്ങും. അതോടെ ബോളിവുഡ് അരങ്ങേറ്റ വാർത്തയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ടായിരുന്നു. പതിനഞ്ച് വർഷമായി തന്നെ ആരെയും അറിയിക്കാതെ ഒരു പ്രണയം കൊണ്ടുപോയി. വീട്ടുകാരുടെ സമ്മതത്തോടെ വീട്ടുകാരുടെ എല്ലാവരുടെയും ആഗ്രഹത്തോടെ തന്നെ ഒരു വിവാഹം അവസാനം കഴിച്ചു. കീർത്തിയെ ക്ഷണിക്കുകയും കീർത്തിക്ക് ആശംസകൾ അറിയിക്കുന്ന എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യം തന്നെയാണ്, മകളെ നീ അമ്മയെയും അച്ഛനെയും വേദനിപ്പിച്ചില്ലല്ലോ, അവർക്ക് സന്തോഷമുണ്ട് എന്ന് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നു. അവർക്കും കൂടി ഇഷ്ടമുള്ളൊരു പയ്യനെ വിവാഹം കഴിച്ചതിൽ എല്ലാവർക്കും സന്തോഷം മാത്രമാണ് പറയാനുള്ളതെന്നും പറയുന്നുണ്ട്. കീർത്തിക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ അയ്യങ്കാർ രീതിയിൽ വളർന്ന Menaka യുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബാലതാരമായ അരങ്ങേറിയ Keerthy Suresh നടി Menaka യുടെ രണ്ടാമത്തെ മകളാണ്. നടി Menaka യുടെ നിർമ്മാതാവ് സുരേഷിന്റെ മൂത്ത മകളാണ് രേവതി. രേവതിയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കീർത്തിയുടെ വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ഇവരുടെ പതിനഞ്ച് വർഷത്തെ സ്നേഹ സമ്മാനം തന്നെയാണ് കീർത്തി വളർത്തുന്ന ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട നായ്ക്കുട്ടിയായ നൈക്കി.
ആന്റണിയുടെ അവസാനത്തെ രണ്ടക്ഷരമായ എൻ വൈയും കീർത്തിയുടെ ആദ്യത്തെ രണ്ടക്ഷരമായ കെ ഇയും ചേർന്ന് തന്നെയാണ് നൈക്കിക്ക് പേരിട്ടത്. ബാലതാരമായി വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ച കീർത്തി അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെ മുന്നിലും ഏറ്റവും മുന്നിൽ എത്തുന്നത്. പല ഭാഷകൾ കടന്ന് കീർത്തി അഭിനയത്തിലെത്തിയെങ്കിലും മലയാളി പ്രേക്ഷകർക്ക് ഇന്നും പല ബാല സിനിമകളിലും പ്രത്യക്ഷപ്പെട്ട താരം തന്നെയാണ് എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.